നമസ്കാരം. കൊല്ലം ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ തുടരന്വേഷണത്തിന് അനുമതി. ജില്ലാ റൂറൽ ക്രൈംബ്രാഞ്ചിന്റെ തുടരന്വേഷണ അപേക്ഷ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി അംഗീകരിച്ചു. കേസിലെ രണ്ടാം പ്രതി അനിതകുമാരിക്ക് കോടതി ജാമ്യം നൽകി. അതേസമയം ഒന്നാം പ്രതി പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. കേസിലെ മൂന്നാം പ്രതി അനുപമ പത്മന് ഹൈക്കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. ജില്ലാ റൂറൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയാണ് തുടരന്വേഷണ അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചത്. കേസിൽ ചാത്തന്നൂർ സ്വദേശി പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവരാണ് പ്രതികൾ. ഇതിൽ അനുപമയ്ക്കും അനിതകുമാരിക്കുമാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. സ്ത്രീ എന്ന നിലയിലാണ് അനിതകുമാരിക്ക് ജാമ്യം അനുവദിക്കുന്നതെന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഓയൂരിലെ കുട്ടിയുടെ പിതാവ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ 4 പ്രതികളുണ്ടെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. പെൺകുട്ടിക്കൊപ്പമുണ്ടായിരുന്ന സഹോദരൻ വാഹനത്തിൽ 4 പേരുണ്ടായിരുന്നുവെന്ന സംശയം പറഞ്ഞിരുന്നുവെന്നും എന്നാൽ പോലീസ് അത് അന്വേഷിച്ചില്ലെന്നുമായിരുന്നു പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സംശയം ദൂരീകരിക്കേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ക്രൈംബ്രാഞ്ച് കോടതിയിൽ തുടരന്വേഷണ അപേക്ഷ നൽകിയത്. എന്നാൽ കുട്ടിയുടെ പിതാവ് പിന്നീട് താൻ 4 പേരുണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്നും മകൻ അങ്ങനെ പറഞ്ഞിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയായിരുന്നുവെന്നുമായിരുന്നു പിന്നീട് ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയത്. കുട്ടിയുടെ പിതാവിന്റെയും ആവശ്യമെങ്കിൽ സഹോദരന്റെയും രഹസ്യമൊഴിയും രേഖപ്പെടുത്തും. കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ കാറിൽ 4 പേരെ കണ്ടിരുന്നു. എന്നാൽ അന്വേഷണം 3 പേരിൽ ഒതുങ്ങി. ഇതാണ് തുടരന്വേഷണത്തിന് വഴിയൊരുക്കിയത്. കഴിഞ്ഞ വർഷം നവംബർ 27-നാണ് ഓയൂരിൽ നിന്ന് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത്. പിറ്റേന്ന് ഉച്ചയോടെ കുട്ടിയെ ആശ്രാമ മൈതാനത്ത് ഉപേക്ഷിച്ച് പ്രതികൾ കടന്നു കളയുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തമിഴ്നാട്ടിലെ പുളിയറയിൽ നിന്നാണ് പ്രതികളായ ചാത്തന്നൂർ മാമ്പളിക്കുന്നം കവിതരാജിൽ KR Padmakumar, ഭാര്യ MR Anithakumari, മകൾ അനുപമ എന്നിവരെ പിടികൂടിയത്. കേരളത്തെ ഞെട്ടിച്ച oyoor തട്ടിക്കൊണ്ടുപോകലിൽ പ്രതികൾ നടത്തിയത് സിനിമയെ വെല്ലുന്ന ആസൂത്രണമായിരുന്നു. പോലീസിന്റെ കണ്ണു വെട്ടിക്കാൻ വേണ്ടി വലിയ പ്ലാൻ തയ്യാറാക്കിയെങ്കിലും ഒരു ഫോൺ വിളിയിലെല്ലാം അവസാനിക്കുകയായിരുന്നു. ഓയൂരിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി വിവിധ റോഡുകളിലേക്കുള്ള മാപ്പടക്കം ഇവർ തയ്യാറാക്കി. കൃത്യമായ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയാണ് തട്ടിക്കൊണ്ടുപോകൽ നടപ്പാക്കിയത്. വിപുലമായ ആസൂത്രണമാണ് തട്ടിക്കൊണ്ടുപോകലിന് വേണ്ടി പ്രതികൾ തയ്യാറാക്കിയത്. CCTV ഇല്ലാത്ത ഗ്രാമീണ റൂട്ടുകൾ ഉൾപ്പെടെ ഇവർ ബ്ലൂ പ്രിന്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഫോണിൽ നിന്നാണ് പോലീസിന് ബ്ലൂ പ്രിന്റ് ലഭിച്ചത്. CCTV ഉള്ള സ്ഥലങ്ങൾ പോലും ഇതിൽ അടയാളപ്പെടുത്തിയിരുന്നു. തങ്ങളെ പിടികൂടാതിരിക്കാൻ പഴുതടച്ച രീതിയിലുള്ള വലിയ ആസൂത്രണമാണ് ഇവർ നടത്തിയത്. അതിനാൽ തന്നെ ചോദ്യം ചെയ്യലിനിടെ എവിടെ നിന്നാണ് തങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചതെന്ന് പത്മകുമാറും ഭാര്യ അനിതയും പലതവണ അന്വേഷണ സംഘത്തോട് ചോദിച്ചിരുന്നു. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്നായിരുന്നു പ്രതികൾ കരുതിയിരുന്നതെന്നും പോലീസ് അന്ന് പറഞ്ഞിരുന്നു. OLXൽ വിൽക്കാൻ വെച്ചിരുന്ന കാറുകൾ പരിശോധിച്ച് അതിൽ നിന്നുള്ള നമ്പറുകൾ നോക്കിയായിരുന്നു ഇവർ തട്ടിക്കൊണ്ടു പോകലിന് ഉപയോഗിച്ച കാറിന് വ്യാജ നമ്പർ പ്ലേറ്റുകൾ തയ്യാറാക്കിയതെന്നും പ്രതികൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരുന്നു. പത്മകുമാറിന് വസ്തുവും കാറുകളും പശുക്കളും ഒക്കെ ഉണ്ടല്ലോ, സാമ്പത്തിക പ്രതിസന്ധി തീർക്കാൻ അത്യാവശ്യം ഇവ വിറ്റാൽ മതിയായിരുന്നല്ലോ എന്ന് സംഭവം നടന്ന അന്ന് തന്നെ KB Ganesh Kumar MLA അടക്കമുള്ളവർ ചോദിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ തികച്ചും ദുരഭിമാനിയായിരുന്നു പത്മകുമാർ. വസ്തു വിറ്റാൽ തന്നെ ബന്ധുക്കളും പരിഹസിക്കുമെന്നും താൻ ആത്മഹത്യ ചെയ്യുമെന്നുമായിരുന്നു പത്മകുമാർ പറഞ്ഞത്. അമ്മയുടെ മരണത്തോടെ മാസം തോറുമുള്ള പെൻഷനും കിട്ടാതായി. മകളുടെ യൂട്യൂബ് ചാനലിന്റെ മോണിറ്റൈസേഷനും ഇല്ലാതായി. ഇതോടെയായിരുന്നു അടിയന്തരമായി കടങ്ങൾ വീട്ടാൻ സാഹസത്തിന് പ്രതികൾ മുന്നിട്ടിറങ്ങിയത്. തെങ്കാശിയിൽ മൂവരെയും കാത്തിരുന്നത് നവാസ് എന്നൊരു സുഹൃത്തായിരുന്നു. ഇയാളുടെ സഹായത്തോടെ അവിടെ പിടിച്ചു നിൽക്കാനായിരുന്നു ശ്രമം. നവാസിനെ ഫോണിൽ വിളിച്ച ശേഷം വരവിനായി ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് കാത്തിരിക്കവെയാണ് പിടിവീഴുന്നത്. നവാസ് സ്ഥലത്തെത്തുമ്പോഴേക്കും പോലീസ് മൂവരെയും വലയിലാക്കിയിരുന്നു. നവാസ് വന്ന ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനായിരുന്നു പ്ലാൻ. എന്നാൽ അതിനു മുമ്പേ പിടിവീഴുകയായിരുന്നു. പിടിയിലാകും മുമ്പ് ഗത്യന്തരമില്ലാതെ വന്നാൽ ആത്മഹത്യ ചെയ്യാനും മൂവരും പദ്ധതിയിട്ടിരുന്നതായി പോലീസ് വെളിപ്പെടുത്തിയിരുന്നു.